ഈ റോയൽ എൻഫീൽഡ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലാദ്യം വരുന്നത് ഘനഗംഭീരമായ ആ ശബ്ദവും വലിയ ബോഡിയുമൊക്കെയല്ലേ? എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി എൻഫീൽഡ് ഇറക്കിയ ഒരു മാസ് ഐറ്റമാണ് huntur three fifty. ഭാരക്കൂടുതൽ കാരണം എൻഫീൽഡ് എടുക്കാൻ മടിച്ചവർക്കും സിറ്റിയിൽ സുഗമമായി ഓടിക്കാൻ ഒരു ബൈക്ക് വേണമെന്ന് ആഗ്രഹിച്ചവർക്കുമൊക്കെ വേണ്ടിയുള്ള ഒരു ഉത്തരമാണിത്. ശരിക്കും പറഞ്ഞാൽ ഒരു ബുള്ളറ്റ് എന്നതിലുപരി ഇതൊരു ഇമോഷനാണെന്ന് പറയാം. വേരിയൻറ്റുകളും പ്രത്യേകതകളും ഒരുപാടുണ്ടല്ലേ? ഹണ്ടർ പ്രധാനമായിട്ടും രണ്ട് വേരിയൻറ്റുകളിലാണ് വരുന്നത്, റെട്രോ പിന്നെ മെട്രോ. ഈ റെട്രോയിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഹണ്ടറിൻ്റെ ബേസ് മോഡലാണ്. പഴയകാല ലുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മോഡൽ. സ്പോക്ക് വീലുകളും സിംഗിൾ ചാനൽ എ ബി എസും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് ഈ ഒരു മോഡലിലുള്ളത്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ പോലും വളരെ സിമ്പിളാണ്. മെട്രോ ആണെങ്കിൽ അതാണ് ശരിക്കും താരം. ഇതിൽ അലോയ് വീലുകൾ, ട്യൂബ്ലെസ് ടയറുകൾ, dual channel A B S എന്നിവയും വരുന്നുണ്ട്. കുറച്ചുകൂടി പ്രീമിയം ലുക്കും ഫീലുമെല്ലാം മെട്രോ സീരീസിനുണ്ട്. ഇതിൽ തന്നെ ഡാപ്പർ, റെബൽ എന്നിങ്ങനെ രണ്ട് സബ് വേരിയൻറ്റിൽ കൂടിയുണ്ട്. കളറുകൾ ഈ കളറുകളുടെ കാര്യത്തിൽ ഇതിൻ്റെ കളി മാറുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനാവുക. കളറുകളുടെ ഒരു മാജിക് തന്നെ നമുക്ക് ഹണ്ടറിൽ കാണാം. ഹണ്ടറിൻ്റെ ഓരോ കളറും ഓരോ സ്വഭാവമാണ്. റെബൽ സീരീസിൽ Rebel blue, Rebel red, Rebel black എന്നിങ്ങനെ ഡ്യുവൽ ടോൺ ഫിനിഷിലാണ് വരുന്നത്. ഇത് റോഡിൽ നല്ല ശ്രദ്ധ പിടിച്ചു പറ്റുന്ന കളറുകളാണ്. ഡാപ്പർ സീരീസിൽ Dapper white, Dapper ash, Dapper grey എന്നിവയുമുണ്ട്. ഇത് കുറച്ചുകൂടി ക്ലാസിക് ലുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഉള്ളതാണ് കേട്ടോ. ഈ പുതുതായി ഇറങ്ങിയ ഡാപ്പർ ഓറഞ്ച്, ഡാപ്പർ ഗ്രീൻ എന്നിവ യുവാക്കളെ ലക്ഷ്യം വെച്ചിട്ടുള്ള കിടിലൻ ഷെയ്ഡുകളാണ്. എന്തായാലും ഏത് കളർ എടുത്താലും ഹണ്ടർ ഒരു സ്റ്റൈൽ ഐക്കൺ തന്നെയാണെന്ന് പറയാം. ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിലും ഈ മിറ്റിയോറിലും നമ്മൾ കണ്ട അതേ ജെ സീരീസ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സി സി എഞ്ചിനാണ് ഇതിലും. ബുള്ളറ്റിലും അത് തന്നെയല്ലേ. ഏകദേശം ഇരുപത് പോയിൻറ്റ് രണ്ട് ബി എച്ച് പി കരുത്തും ഇരുപത്തേഴ് എൻ എം ടോർക്കും ഇത് നൽകുന്നു. പക്ഷേ മാറ്റം വരുന്നുണ്ട് കേട്ടോ. എവിടെയാണ് ഇതിൻ്റെ ഭാരം? മറ്റ് എൻഫീൽഡുകളെ അപേക്ഷിച്ച് നൂറ്റി എൺപത്തൊന്ന് കിലോ മാത്രമേ ഇതിനുള്ളൂ. അതുകൊണ്ട് തന്നെ സിറ്റി ട്രാഫിക്കിൽ വെട്ടിച്ചെടുക്കാൻ, അടിച്ച് പൊളിക്കാനൊക്കെ എളുപ്പമാണ്, സിമ്പിളാണ്. ലോ സീറ്റ് ഹൈറ്റ് ഉള്ളത് കൊണ്ടും കുറഞ്ഞ ഉയരമുള്ള കുറഞ്ഞ ഉയരമുള്ളവർക്കും ഇത് ഒരു ആത്മവിശ്വാസം തന്നെ നൽകുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ എക്സ്ഹോസ്റ്റ് not അത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. ആ ചെറിയ റംബിൾ സൗണ്ട് നമ്മളെ ലഹരി പിടിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും കോളേജിൽ പോകാനാണെങ്കിലും ഓഫീസിൽ പോകാനാണെങ്കിലും അതല്ല വൈകുന്നേരം സുഹൃത്തുക്കളോടൊപ്പം ഒരു സിറ്റി റൈഡിനാണെങ്കിലും ഹണ്ടർ നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് ഞാൻ ഉറപ്പ് നൽകാം. മികച്ച ലുക്ക്, കുറഞ്ഞ മെയിൻ്റനൻസ്, റോയൽ എൻഫീൽഡിൻ്റെ ആ പേര്, ഇതെല്ലാം കൂടി ചേരുമ്പോൾ huntur three fifty ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. വലിയ ബുള്ളറ്റുകൾ ഓടിക്കാൻ പേടിയുള്ളവർക്ക് ധൈര്യമായി ഈ കുട്ടി എൻഫീൽഡിനെ കൂടെ കൂട്ടാം. പണ്ടൊരു മിനി എൻഫീൽഡ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എത്ര പേർക്ക് അതറിയാം? അതുപോലെ ഇത് വെറുമൊരു ബൈക്കല്ല, നിങ്ങളുടെ യാത്രകളെ കൂടുതൽ സുന്ദരമാക്കുന്ന ഒരു പങ്കാളിയാണ്. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുക റൈഡിംഗ് അനുഭവം തന്നെയായിരിക്കും ഹണ്ടർ നിങ്ങൾക്ക് നൽകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്പം കൂടി റിഫൈൻഡ് ആയിട്ടുള്ള രൂപത്തിൽ കുറച്ചുകൂടി ട്യൂൺ ചെയ്തുകൊണ്ട് സാധാരണ ബുള്ളറ്റിൽ നിന്നും മറ്റു വേരിയൻറ്റുകളിൽ നിന്നും ക്ലാസിക് പോലുള്ള വെഹിക്കിൾസിൽ നിന്നെല്ലാം അല്പം വ്യത്യാസപ്പെടുത്തി തന്നെയാണ് ഹണ്ടർ വന്നിരിക്കുന്നത്. മനോഹരമായ കളറുകളാണ്. എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു പൊതു സ്വഭാവം നമുക്ക് ഇവയിലൊക്കെ കാണാനുമാവും എന്നുള്ളതാണ്.